ഇന്ന് ജൂലൈ മാസം 12-ാം തീയതി കത്തോലിക്ക തിരുസഭ ഇന്ന് വിശുദ്ധരായ ലൂയി മാർട്ടിൻ്റെയും സെലിഗറിൻ്റെയും ഓർമ്മദിനം കൊണ്ടാടുന്നു. വിശുദ്ധ ദമ്പതികളെന്നാണ് ഇവരറിയപ്പെടുക. സൈനിക കുടുംബത്തിൽ ജനിച്ച, വൈദിക സന്യാസ ദൈവവിളികൾ സ്വീകരിക്കുവാൻ ആഗ്രഹിച്ച, എന്നാൽ ദൈവത്തിൻ്റെ ഹിതം തിരിച്ചറിഞ്ഞ് വിവാഹ ജീവിതത്തിലേക്ക് കടന്ന ആധുനിക ലോകത്തിലെ ഏറ്റവും വലിയ വിശുദ്ധരായ കൊച്ചുത്രേസ്യ ഉൾപ്പെടെ 9 മക്കൾക്ക് ജന്മം നൽകി വളർത്തി വിശുദ്ധരായി തീർന്ന ദമ്പതികളാണ് ലൂയി മാർട്ടിനും സെലിഗറിനും. പിയർ ഫ്രാൻസ മാർട്ടിൻ്റെയും മരിയ ആൻഡ് ഫാനി ബുറോയുടെയും 5 മക്കളിൽ മൂന്നാമനായി ലൂയിസ് ജോസഫ് ഐലോസ് തിസ്തിന്താവൂസ് മാർട്ടിൻ 1823 ഓഗസ്റ്റ് മാസം 22-ന് ഫ്രാൻസിലെ ബോർഡൂവിൽ ജനിച്ചു. പ്രാഥമിക വിദ്യാഭ്യാസത്തിന് ശേഷം ഏകാന്തതയെ സ്നേഹിച്ചിരുന്ന ലൂയി സൂക്ഷ്മതയും കൃത്യതയും ആവശ്യമായ വാച്ച് നിർമ്മാണം തന്റെ തൊഴിലായിട്ട് സ്വീകരിച്ചു. 22-ാമത്തെ വയസ്സിൽ സന്യാസ ജീവിതം അഭിലഷിച്ചുകൊണ്ട് ഒരു ബെനഡിക്റ്റൈൻ ആശ്രമത്തിൽ ചേർന്നു. ലത്തീൻ ഭാഷാ പഠനത്തിലുണ്ടായ ബുദ്ധിമുട്ട് മൂലം സന്യാസ ജീവിതത്തെക്കുറിച്ചുള്ള ആഗ്രഹം ഉപേക്ഷിക്കേണ്ടി വന്നു. അലൻസോണിൽ വെച്ച് വാച്ച് നിർമ്മാണവും രത്നവ്യാപാരവും ആരംഭിച്ച ലൂയി മികച്ച ഒരു സംരംഭകനായി തീർന്നു. എല്ലാ കാര്യങ്ങളിലും ദൈവത്തിന് പ്രഥമ സ്ഥാനം എന്നതായിരുന്നു ലൂയി മാർട്ടിൻ്റെ ആദർശ സൂക്തം. ഇസിദോർ ഗ്യൂരിൻ ലൂയി ഷാൻമാസെ ദമ്പതികളുടെ 3 മക്കളിൽ രണ്ടാമത്തവളായി 1831 ഡിസംബർ 23-ന് സേലി ഗ്യൂരിൻ ഫ്രാൻസിലെ നോർമണ്ടിയിൽ ജനിച്ചു. പ്രാഥമിക വിദ്യാഭ്യാസത്തിന് ശേഷം വിസിറ്റേഷൻ മഠത്തിൽ ചേർന്ന് സന്യാസ ജീവിതം നയിക്കുന്നതിന് ആഗ്രഹിച്ചുവെങ്കിലും തൻ്റെ ദൈവവിളി സന്യാസത്തിലേക്കല്ല എന്ന് തിരിച്ചറിഞ്ഞു. അലൻസോണിൽ മുന്തിയതരം ലേസ് നിർമ്മിക്കുന്ന ഒരു ബിസിനസ് ആരംഭിക്കുകയും അതിൽ വിജയിക്കുകയും ചെയ്തു. അലൻസോണിലെ സെയിന്റ് ലയനാർഡ് പാലത്തിൽ വെച്ച് സെലിഗറിനും ലൂയി മാർട്ടിനും കണ്ടുമുട്ടി. 1858 ജൂലൈ 13-ാം തീയതി അലൻസോണിലെ നോത്രദാം ദേവാലയത്തിൽ വെച്ച് അവരുടെ വിവാഹം നടന്നു. അവരുടെ ദാമ്പത്യ ജീവിതത്തിൽ ദൈവം 9 കുഞ്ഞുങ്ങളെ നൽകി അനുഗ്രഹിച്ചു. എന്നാൽ കുഞ്ഞുങ്ങളിൽ 4 പേർ ശൈശവത്തിൽ തന്നെ മരിച്ചുപോയി. അവശേഷിച്ച 5 പെൺമക്കളെ ശ്രേഷ്ഠമായ കത്തോലിക്ക വിശ്വാസ ബോധ്യങ്ങളിലും ധാർമ്മിക മൂല്യങ്ങളിലും അവർ വളർത്തി. ലൂയി മാർട്ടിൻ്റെയും സെലിഗ്വറിൻ്റെയും ദൈവരാജ്യത്തോടുള്ള ആഭിമുഖ്യം അവരുടെ കുടുംബ അന്തരീക്ഷത്തെ വിശുദ്ധമാക്കി. വിശുദ്ധ കൊച്ചുത്രേസ്യയുടെ കൃതികളിൽ തൻ്റെ മാതാപിതാക്കളുടെ വിശുദ്ധ ജീവിതത്തെ സംബന്ധിച്ച പരാമർശങ്ങൾ ധാരാളമാണ്.
ലൂയി സേലി ദമ്പതികളുടെ തീക്ഷ്ണമായ ആത്മീയതയാണ് കൊച്ചുത്രേസ്യ പുണ്യവതിയുടെയും അവരുടെ 4 സഹോദരിമാരുടെയും വിശുദ്ധിയിലേക്കുള്ള വളർച്ചയുടെ അടിസ്ഥാനം. ലൂയി മാർട്ടിൻ തൻ്റെ വ്യാപാരങ്ങൾക്ക് ആവശ്യമായുള്ള യാത്രകൾക്കിടയിൽ ഭാര്യയ്ക്കെഴുതിയ ഒരു കത്ത് അവസാനിപ്പിക്കുന്നത് ഇങ്ങനെയാണ്: നിന്നെ എന്നെന്നും സ്നേഹിക്കുന്ന നിന്റെ ഭർത്താവും ഉത്തമ സുഹൃത്തുമായ ലൂയി മാർട്ടിൻ. സേലി മാർട്ടിൻ്റെ ഒരു മറുപടി കത്ത് ഇങ്ങനെ അവസാനിക്കുന്നു: തന്നേക്കാൾ അങ്ങയെ സ്നേഹിക്കുന്ന അങ്ങയുടെ ഭാര്യ സേലി മാർട്ടിൻ. മാതാപിതാക്കളോട് കൂടെ ആയിരിക്കുന്നതിൽ മക്കളും മക്കളോടൊത്തായിരിക്കുന്നതിൽ മാതാപിതാക്കളും അതിയായി സന്തോഷിച്ചിരുന്നു. അവരുടെ ആഹ്ലാദങ്ങൾക്ക് ആഘാതമേൽപ്പിച്ചുകൊണ്ട് സേലി ക്യാൻസർ ബാധിതയായി 1877 ഓഗസ്റ്റ് 27-ാം തീയതി ഈ ലോകത്തോട് യാത്ര പറഞ്ഞു. തുടർന്ന് ഗ്വേറിൻ കുടുംബത്തിന്റെ സഹായത്തോടെ ലൂയി മാർട്ടിൻ ലിസ്യുവിലേക്ക് മാറി താമസിച്ച് കുഞ്ഞുങ്ങളെ വളർത്തി. മക്കളിൽ മരിയ ലൂസിയയും മരിയ പൗളിനും കൊച്ചുത്രേസ്യയും കർമ്മല മഠത്തിൽ പ്രവേശിച്ചു. ദുർബലമായ ആരോഗ്യമുണ്ടായിരുന്ന ലയോണി വിസിറ്റേഷൻ മഠത്തിലും സെലിൻ പിതാവിനെ ശുശ്രൂഷിച്ചു. അലൻസോണിലെ നൊത്രദാം ദേവാലയത്തിലിരുന്ന് ദൈവത്തിന് ഹോമബലിയായി സമർപ്പിക്കുന്നതിന് ലൂയി മാർട്ടിൻ ആഗ്രഹിച്ചു. തുടർന്ന് തളർവാദവും മാനസിക അസ്വാസ്ഥ്യങ്ങളും മൂലം അദ്ദേഹത്തിന് ഏറെ സഹിക്കേണ്ടി വന്നു. 1894 ജൂലൈ 27-ന് അദ്ദേഹം തൻ്റെ സ്വർഗസമ്മാനത്തിനായി യാത്രയായി. പിതാവിൻ്റെ മരണശേഷം സെലിൻ മുൻകൂട്ടി നിശ്ചയിച്ചിരുന്നതുപോലെ കർമ്മല മഠത്തിൽ പ്രവേശിച്ചു. വിശുദ്ധ കൊച്ചുത്രേസ്യായ്ക്ക് അവളുടെ അമ്മാവിയായിരുന്ന സെലിഗരൻ എഴുതിയ കത്തിൽ സൂചിപ്പിക്കുന്നു: കൊച്ചുത്രേസ്യ, നമ്മൾ വിശുദ്ധരെന്ന് വിളിക്കുന്നവരുടെ ഗണത്തിൽപ്പെട്ടവരാണ് നിന്റെ മാതാപിതാക്കൾ. കൊച്ചുത്രേസ്യ വിശുദ്ധയായതുകൊണ്ടല്ല അവളുടെ മാതാപിതാക്കൾ വിശുദ്ധരെന്ന് വിളിക്കപ്പെട്ടത്, മറിച്ച് മാതാപിതാക്കളുടെ വിശുദ്ധിയാണ് കൊച്ചുത്രേസ്യയെ വിശുദ്ധിയിലേക്ക് ഉയർത്തിയത്. 2015 ഒക്ടോബർ 18-ന് ലൂയി സേലി ദമ്പതികളെ ഫ്രാൻസിസ് മാർപ്പാപ്പ വിശുദ്ധരായിട്ട് പ്രഖ്യാപിച്ചു. വിശുദ്ധ പദവിയിൽ ഉയർത്തപ്പെട്ട ആദ്യ ക്രൈസ്തവ ദമ്പതികളാണ് സേലി ഗെറിനും ലൂയി മാർട്ടിനും. സ്നേഹമുള്ളവരെ, നമ്മുടെയൊക്കെ ജീവിതത്തിൽ വിശുദ്ധിയോടുകൂടെ ജീവിക്കുവാനായിട്ട് നമുക്ക് പരിശ്രമിക്കാം. ദൈവത്തിൽ നകന്നു പോകുന്ന ഒരുപാട് ജീവിതങ്ങളുണ്ട്. കുദാശകളില്ലാതെ മറ്റു തിരുക്കർമ്മങ്ങളില്ലാതെ നാമൊക്കെ ഒറ്റയായിരിക്കുമ്പോൾ ആത്മീയമായി ദൈവത്തെ സ്വീകരിക്കുവാനും നമ്മുടെ ഓരോരുത്തരുടെയും കുടുംബമാണ് ഗാർഹിക സഭ. അവിടെ രൂപപ്പെടുന്നതനുസരിച്ചാണ് നാം ഓരോരുത്തരും ദൈവസന്നിധിയിലേക്ക് യാത്രയാകുവാനുള്ള കാരണങ്ങളുണ്ടാവുക. വിശുദ്ധിയോടുകൂടെ നമുക്ക് ഈ ലോകത്തിൻ്റെ ഇടങ്ങളിലാവാം, നമ്മുടെ ചിന്താഗതികളിലേക്കൊക്കെ ആത്മീയത കൊണ്ടുവന്നുകൊണ്ട് നാം ആയിരിക്കുന്ന ഇടങ്ങളെ, പ്രത്യേകിച്ച് മാതാപിതാക്കൾ ജീവിതത്തിൽ നന്മയുടെ വിശുദ്ധിയുടെ പാത്രങ്ങളാകുമ്പോഴാണ് അവിടെ നന്മയുടെ മക്കളുണ്ടാവുക. നമുക്ക് പ്രാർത്ഥിക്കാം. ദൈവം നമ്മളെല്ലാവരെയും സമൃദ്ധമായി അനുഗ്രഹിക്കട്ടെ. നമ്മുടെ കർത്താവ് ഈശോ മിശിഹായുടെ കൃപയും പിതാവായ ദൈവത്തിൻ്റെ സ്നേഹവും പരിശുദ്ധാത്മാവിൻ്റെ സഹവാസവും നമ്മെല്ലാവരോടും കൂടെ ഉണ്ടായിരിക്കട്ടെ, ഇപ്പോഴും എപ്പോഴും എന്നേക്കും. ആമേൻ.